നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഞാൻ തന്നെ ചില സമയത്ത് ഈ പഴയ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കും. അപ്പോൾ എനിക്ക് തോന്നും ഞാൻ അന്ന് ചെയ്തതൊക്കെ മണ്ടത്തരങ്ങളാണല്ലോ എന്ന് ഒരു മനസ്സിലൊരു ചെറിയൊരു ഇതായിട്ട് തോന്നും, ഒരു ചമ്മൽ തോന്നും. കാരണം ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് വലിയ വലിയ വിഡ്ഢിത്തരങ്ങളാണല്ലോ. കാരണം അന്ന് അങ്ങനത്തെ സാഹചര്യത്തിൽ അതേ ചെയ്താലേ കാര്യമുള്ളെന്ന് തോന്നും. അന്ന് ചിന്തിക്കും ഇതാണ് ശരി, അപ്പം നമ്മളത് പ്രവർത്തിക്കും. പിന്നീട് നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരു പത്ത് വർഷത്തിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ വലിയ മണ്ടത്തരങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ വളരെ അലമ്പായി, വളരെ ഒരു നാട്ടുകാരുടെ മുന്നിലൊരു വളരെ മോശക്കാരനായി തല്ലും വഴക്കുമൊക്കെ ഉണ്ടാക്കി നടക്കുന്ന ഒരാൾ, അവസാനം അയാൾക്ക് തോന്നും ഇനി ഇത് വേണ്ട, നിർത്തിയേക്കാം, നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാം. അവസാനം അയാൾ വളരെ ഡീസൻ്റായി നല്ല അച്ചടക്കത്തോടെ ജീവിക്കാൻ തുടങ്ങും. അപ്പോൾ ആളുകൾ അയാളെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങൾ പറയും. അത് ഓർക്കുമ്പോൾ അയാൾക്ക് തന്നെ ഒരു ചമ്മലും നാണക്കേടും തോന്നും, താൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന്. കാരണം നമുക്ക് അയാളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അന്നത്തെ ആ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. ചെറുപ്പവും പിന്നെ നമുക്ക് ഒന്നിനെയും കുറിച്ച് ഭയമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ അന്നങ്ങനെ ചെയ്താൽ നല്ലതാണെന്ന് കരുതിക്കൊണ്ട് അങ്ങനെ ചെയ്തത് അതാരുടെയും തെറ്റൊന്നുമല്ല. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണെങ്കിൽ നല്ല അലമ്പെടുക്കും നമ്മൾ. ഇപ്പോൾ ക്ലാസ്സിൽ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങൾ കാണിക്കുക, ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരും അറിയാതെ ചില ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഒപ്പം പഠിക്കുന്ന കുട്ടിയെ ഉപദ്രവിക്കുക, തോണ്ടുകയൊക്കെ ചെയ്യും. പിന്നെ മറ്റ് ക്ലാസ്സിലെ പിള്ളേരുമായിട്ടോ അല്ലെങ്കിൽ സ്വന്തം ക്ലാസ്സിലെ പിള്ളേരൊക്കെ ആയിട്ട് അടിയുണ്ടാക്കുകയൊക്കെ ചെയ്യും. കാരണം അന്നത്തെ ആ സമയത്ത് അതാണ് ട്രെൻഡ് ആണ് മനസ്സിലായിക്കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പഴയ ആ ഒരു കാര്യത്തെ ആലോചിക്കുമ്പോൾ ഞാനന്ന് ചെയ്ത അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി ഞാൻ അന്ന് ചെയ്തതൊക്കെ വലിയ മണ്ടത്തരങ്ങളും ഒക്കെയാണെന്ന് നമുക്ക് തോന്നും. കാരണം അത് നമ്മുടെ ഒന്നും കുറ്റമല്ല. നമുക്കന്ന് അങ്ങനത്തുള്ള പ്രാ ഒരു ചെറിയ പ്രായമല്ലോ, ഒരുപാട് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനല്ലേ പറ്റത്തില്ല, അറിയാൻ ഉള്ളൊരു ബുദ്ധിയില്ലല്ലോ നമുക്ക്. അത് തെറ്റാണ്, അത് വെറും മറ്റുള്ളവരുടെ മുന്നിലൊരു കോമാളിയാകുകയാണ് എന്നുള്ള ചിന്തിക്കാനായിട്ടുള്ളൊരു ബുദ്ധിയില്ല. അപ്പോൾ നമ്മൾ ചെയ്തു പോകും. പിന്നീട് നമ്മൾ അതൊന്നും വേണ്ടായിരുന്നു. പക്ഷേ അതും നല്ലതാണ്. കാരണം നമുക്കിനി അങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ വളരെ ഇനി കിട്ടത്തില്ല. ആ സുഹൃത്തുക്കളും അന്നത്തെ ആ ക്ലാസ്സും അലമ്പുകളൊക്കെ തിരിച്ച് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെയ്യും. എന്നാലും ഇപ്പോഴാണെങ്കിൽ പോലും ഇപ്പം നമ്മൾ നിൽക്കുമ്പോഴും ഇതാണ് ശരി, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് നമ്മൾ ചിന്തിച്ച് ചെയ്യും. പിന്നീട് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമ്മളാലോചിക്കും, അന്നങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കും. അത് നമ്മുടെ തെറ്റല്ല, അതിങ്ങനെ സ്വാഭാവികമായിട്ട് വന്നു പോകുന്നതാണ്. നമുക്ക് ശരിയെന്ത് തോന്നുന്നു അത് ചെയ്യുക. അത് നല്ലതായി വരുമെന്ന് നമുക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ വിശ്വാസം എപ്പോഴും നമ്മുടെ മനസ്സിൽ വെച്ച് നമുക്ക് ശരി, നമ്മുടെ ജീവിതത്തിനും നമ്മുടെ ആരോഗ്യത്തിനും കുടുംബത്തിനും നല്ലതാണ് എന്ന് തോന്നുന്നത് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല ഓർമ്മകൾ എപ്പോഴും ഓർക്കുക. അതാ നല്ല ഓർമ്മകളെപ്പോഴും ശേഖരിച്ച് വയ്ക്കുക. അപ്പോൾ ഓർമ്മകളെപ്പോഴും നല്ല മധുരമുള്ളതാക്കി വയ്ക്കുക.